Hi dear students, welcome back to Future Plus Academy's another video. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പൊളിറ്റിക്കൽ science സബ്ജക്റ്റിന്റെ കംപ്ലീറ്റ് പുതിയ ക്വസ്റ്റ്യൻ പേപ്പർ PATTERN ആണ്. അപ്പൊ പുതിയ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേണിൽ എത്ര മാർക്കിന് എത്ര ക്വസ്റ്റ്യൻസ് വരുന്നു, അതേപോലെ മൊഡ്യൂൾ വൈസ് ഇതാ അപ്പൊ നിങ്ങൾ കാണുന്ന മാർക്കിംഗ് സിസ്റ്റം എങ്ങനെയൊക്കെയാണ് വരുന്നത്, മൊഡ്യൂൾ വൈസ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് അതിൽ ഏറ്റവും കൂടുതൽ ചോദ്യം വരുന്ന, ഏറ്റവും കൂടുതൽ മാർക്ക് വരുന്ന മൊഡ്യൂൾ ഏതാണ് എന്നുള്ളതും, അതുപോലെ തന്നെ നിങ്ങൾക്ക് പുതിയ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേണിലുള്ള പൊളിറ്റിക്കൽ സയൻസിന്റെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കൂടെ നിങ്ങൾക്ക് അതിന്റെ സ്ട്രക്ചർ കൂടെ ഇതിനൊപ്പം കാണിക്കുന്നതാണ്. അപ്പൊ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പൊ നമുക്ക് ഫസ്റ്റ് തന്നെ മൊഡ്യൂൾ വൈസ് മാർക്കിംഗ് സ്കീം നോക്കാം അല്ലെ. മൊഡ്യൂൾ വൈസ് നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരു മൊഡ്യൂളിൽ നിന്ന് ഏകദേശം എത്ര മാർക്ക് ക്വസ്റ്റ്യൻ വരുന്നുണ്ട് എന്നുള്ളത് മാത്രം മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പം അതനുസരിച്ച് നിങ്ങൾക്ക് ഓരോ മൊഡ്യൂൾസിന് ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കാവുന്നതാണ്. നെക്സ്റ്റ് നമ്മൾ ഈ എത്ര മാർക്കിന് എത്ര ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത് എന്നുള്ള അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റ് ഏതൊക്കെ ടൈപ്പ് ക്വസ്റ്റ്യൻ ആണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഫോക്കസ്ഡ് ആയിട്ട് പഠിക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ സമയം കളയാണ്ട് നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോവാം. മൊഡ്യൂൾ വൈസ് നോക്കാം. ഫസ്റ്റ് മൊഡ്യൂൾ എന്ന് പറയുന്നത് ഇൻഡിവിജ്വൽ ആൻഡ് സ്റ്റേറ്റ് എന്ന് പറയുന്ന മൊഡ്യൂൾ ആണ്. ഇതിന്ന് 14 മാർക്കിനാണ് ചോദ്യം വരുന്നത്. പിന്നെ രണ്ടാമത്തെ മൊഡ്യൂൾ വരുന്നത് aspects of the constitution of India എന്ന് പറയുന്നതാണ്. അതിന്ന് 15 മാർക്കിന് ചോദ്യം വരുന്നുണ്ട്. സ്ട്രക്ചർ ഓഫ് ഗവൺമെന്റ് ആണ് അടുത്തത്. അതിന് 17 മാർക്കിന് ചോദ്യം വരുന്നുണ്ട്. ഡെമോക്രസി അറ്റ് വർക്ക് ആണ്. അതിൽ നിന്ന് 12 മാർക്കിന് ചോദ്യം വരുന്നുണ്ട്. അഞ്ചാമത്തെ മൊഡ്യൂൾ ആയിട്ടുള്ള മേജർ കണ്ടംപററി ഇഷ്യൂസിൽ അതിൽ നിന്ന് 15 മാർക്കിന് ചോദ്യം നിങ്ങൾക്ക് എക്സാമിന് വരുന്നതാണ്. പിന്നെ ഇന്ത്യ ആൻഡ് the world എന്ന് പറയുന്ന അടുത്ത മൊഡ്യൂൾ ആണ്. അതിൽ നിന്ന് 12 മാർക്കിന് ചോദ്യം വരുന്നുണ്ട്. സോ ഇത്രയുമാണ് നിങ്ങളെ നോർമൽ മൊഡ്യൂൾസ് എന്ന് പറയുന്നത്. പിന്നെ വരുന്നത് ഓപ്ഷണൽ മൊഡ്യൂൾസ് ആണ്. അപ്പം ഓപ്ഷണൽ മൊഡ്യൂൾസിൽ ഒന്നെങ്കിൽ നിങ്ങൾ ഓപ്ഷൻ എ മൊഡ്യൂളോ അല്ലെങ്കിൽ ഓപ്ഷൻ ബി മൊഡ്യൂളോ തിരഞ്ഞെടുക്കാം. അതിൽ ഓപ്ഷൻ എ മൊഡ്യൂൾ ഏതാണ്? A world order. Option A ആയിട്ട് വരുന്നത് world order and the United States ആണ്. പിന്നെ വരുന്നത് ബി വരുന്നത് അഡ്മിനിസ്ട്രേറ്റീവ് സിസ്റ്റം ഇൻ ഇന്ത്യ ആണ്. ഇതിൽ ഏതെങ്കിലും ഒന്ന് മാത്രം നിങ്ങൾ എഴുതിയാൽ മതി. അപ്പം ഇതിലെ ഏതെങ്കിലും ഒന്ന് ചൂസ് ചെയ്യുക, അത് നന്നായിട്ട് പഠിക്കുക. അതിൽ നിന്ന് 15 മാർക്കായിരിക്കും ചോദ്യം വരുന്നത്. ഇങ്ങനെ ടോട്ടൽ 100 മാർക്കിനാണ് നിങ്ങൾക്ക് ചോദ്യം വരുന്നത്. അപ്പൊ എല്ലാവർക്കും മനസ്സിലായല്ലോ മൊഡ്യൂൾ വൈസ് എത്ര മാർക്കിന് ഏറ്റവും കൂടുതൽ മാർക്കിന് ചോദ്യം വരുന്ന മൊഡ്യൂൾ ഏതാണ്? ഇതില് 17 മാർക്കിന്റെ ആണ് അല്ലെ. 17 മാർക്കിന്റെ, അതായത് മൂന്നാമത്തെ സ്ട്രക്ചർ ഓഫ് ഗവൺമെന്റ് എന്ന് പറയുന്ന മൊഡ്യൂളിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ മാർക്ക് നിങ്ങൾക്ക് ചോദ്യം വരുന്നത്. അപ്പൊ സ്ട്രക്ചർ ഓഫ് ഗവൺമെന്റ് എന്ന് പറയുന്ന മൂന്നാമത്തെ മൊഡ്യൂളിന് ഇമ്പോർട്ടൻസ് കൊടുത്ത് നന്നായിട്ട് പഠിക്കാം. പിന്നെ വരുന്നത് 15 മാർക്കിന്റെയും അതുപോലെ തന്നെ 12 മാർക്കും 14 മാർക്കിന്റെ ഒക്കെ ചോദ്യങ്ങൾ അല്ലെങ്കിൽ മാർക്ക് വരുന്ന മൊഡ്യൂൾസ് ആണ്. 15 മാർക്കിന്റെ ചോദ്യങ്ങൾ വരുന്ന മൊഡ്യൂള് മൊഡ്യൂൾ 7 ഓപ്ഷണൽ മൊഡ്യൂള്, അതുപോലെ മേജർ കണ്ടംപററി ഇഷ്യൂസ് എന്ന് പറയുന്ന മൊഡ്യൂൾ 5, പിന്നെ വരുന്നത് Aspects of the Constitution of India എന്ന് പറയുന്ന രണ്ടാമത്തെ മൊഡ്യൂൾ. അപ്പൊ ഈ രണ്ടാമത്തെ പ്രയോറിറ്റി കൊടുക്കേണ്ടത് ഈ മൂന്ന് മൊഡ്യൂൾസിനാണ്. പിന്നെ വരുന്നത് 14 മാർക്കിന്റെ ചോദ്യം വരുന്ന ഫസ്റ്റ് മൊഡ്യൂൾ ആണ്. 12 മാർക്കിന്റെ ചോദ്യം വരുന്നതാണ് ഏറ്റവും കുറവ് മാർക്കായിട്ടുള്ളത്. എന്നാലും കമ്പാരിറ്റീവ്ലി ഒക്കെ 10-ലധികം മാർക്കുകൾ എല്ലാത്തിലും വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ അതിനനുസരിച്ച് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് ഈ മൊഡ്യൂൾസ് കവറപ്പ് ചെയ്തിട്ട് പഠിക്കാം. ഓക്കെ, അപ്പം നമുക്കിനി കാണാനുള്ളത് എത്ര മാർക്കിന് എത്ര ചോദ്യങ്ങളാണ് എക്സാമിന് വരുന്നത് എന്നുള്ളതാണ്. അതായത് നമ്മളെ പുതിയ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ ഏതൊക്കെയാണ് എന്നുള്ളതാണ്. അപ്പൊ അത് നോക്കാം. അപ്പൊ കമ്പാരിറ്റീവ്ലി മറ്റ് സബ്ജക്റ്റുകളെ നോക്കുമ്പോൾ ഇതിന്റെ ഒബ്ജക്റ്റീവ് ടൈപ്പ് കുറച്ചുകൂടെ മനസ്സിലാക്കാൻ സിമ്പിൾ ആണ്. കാരണം നമുക്കറിയാം ഓൾറെഡി 50 മാർക്കിന് നിങ്ങൾക്ക് ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസിൽ നിന്നും അതുപോലെ 50 മാർക്ക് നിങ്ങൾക്ക് സബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസിൽ നിന്നുമാണ് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ ഇതിലെ ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസിൽ 20 എണ്ണം നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ്, ഒരു മാർക്കിന്റെ 20 ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ്. നമ്മൾ മുമ്പത്തെ സോഷ്യോളജിയിലൊക്കെ പറഞ്ഞ പോലെ തന്നെ ഒരു ക്വസ്റ്റ്യൻ തന്നിട്ട് അതിന് 4 ഓപ്ഷൻസ് തരുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസും ആൻസർ അതിന്റെ ഓപ്ഷൻസും ആണ് ഈ ഒരു 20 ക്വസ്റ്റ്യൻസിൽ ഉണ്ടാവുക. അപ്പൊ അത് നിങ്ങൾ എങ്ങനെയാണെങ്കിലും വായിച്ച് നിങ്ങൾ ക്വസ്റ്റ്യൻസ് വായിച്ചിട്ട് ആ ഓപ്ഷൻ ഏതാണ് ചേരുന്നതെന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് ആൻസർ കൊടുക്കാവുന്നതാണ്. അപ്പം അടുത്ത ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് 15 ക്വസ്റ്റ്യൻസ് ആണ്. 2 മാർക്കിന്റെ 15 ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. അത് ഫില്ലിംഗ് the blanks ആയിട്ട് വരുന്നുണ്ട്, അല്ലെങ്കിൽ പാരഗ്രാഫ് തന്നിട്ട് അതിൽ നിന്ന് സബ് ക്വസ്റ്റ്യൻ വരുന്ന രീതിയിൽ വരുന്നുണ്ട്, വൺ വേർഡ് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്, ശരിയോ തെറ്റോ എന്ന് എഴുതാനുള്ള ട്രൂ ഓർ ഫോൾസ് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. ഇത്രയും ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് 2 മാർക്കിന് ഒബ്ജക്റ്റീവ് ടൈപ്പിൽ വരുന്നുണ്ട്. അങ്ങനെ ടോട്ടല് ഈ 20ഉം 30ഉമായിട്ട് 50 മാർക്കാണ് നിങ്ങൾക്ക് ഈ ഒരു ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് നിന്ന് വരുന്നത്. ഇനി സബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് എങ്ങനെയൊക്കെയാ വരുന്നത് എന്നുള്ളത് നോക്കാം. സബ്ജക്റ്റീവ് ടൈപ്പ് എന്ന് പറയുമ്പോൾ ഏതൊക്കെയാണ്? വെരി ഷോർട്ട് ആയിട്ടുള്ള ആൻസർ കൊടുക്കേണ്ടത്, ഷോർട്ട് ആൻസർ കൊടുക്കേണ്ടത്, ലോങ് ആൻസർ കൊടുക്കേണ്ടത്. ഇങ്ങനെ 3 ടൈപ്പാണ് സബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസിൽ വരുന്നത്. അപ്പൊ ഇതില് 11 ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങൾക്ക് വരുന്നത്. 11 ക്വസ്റ്റ്യൻസ് 2 മാർക്കിന്റെ 11 ക്വസ്റ്റ്യൻസ് വരുന്ന ഒരു സെഷനും, അതായത് വെരി ഷോർട്ട് ആൻസർ എഴുതേണ്ടത്. ഷോർട്ട് ആൻസർ എഴുതേണ്ടത് 6 ക്വസ്റ്റ്യൻസ് ആണ്. 3 മാർക്കിന്റെ 6 ക്വസ്റ്റ്യൻസ് 18 മാർക്കിന്. അതുപോലെ അത് നിങ്ങൾക്ക് ഓർ ക്വസ്റ്റ്യൻ ഉണ്ടാവും കേട്ടോ. നമ്പർ കണ്ടിട്ട് നിങ്ങൾ നോക്കണ്ട, ഓർ ക്വസ്റ്റ്യൻ ഉണ്ടാവും അധിക ചോദ്യങ്ങളിലും. അതായത് ഏതെങ്കിലും ഒന്ന് എഴുതിയാൽ മതി എന്നുള്ള രീതിയിൽ. പിന്നെ ലോങ് ആൻസർ വരുന്ന ക്വസ്റ്റ്യൻസും നിങ്ങൾക്ക് 2 ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടാവുക.
5 മാർക്കിന്റെ 2 ക്വസ്റ്റ്യൻസ് ആണ് എഴുതേണ്ടത്. അപ്പൊ 10 മാർക്കിന് അതും ഉണ്ടാവും. അതിൽ ഓർ ക്വസ്റ്റ്യൻ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ലോങ് ആൻസർ ഒക്കെ എഴുതേണ്ടതാവുമ്പോൾ ഓർ ക്വസ്റ്റ്യൻ ഉണ്ടാവും. അപ്പൊ 4 ക്വസ്റ്റ്യൻ ഉണ്ടാവും, അതിൽ രണ്ടെണ്ണം ആയിരിക്കും നിങ്ങൾ എഴുതേണ്ടത്. അറിയുന്നത് രണ്ടെണ്ണം ചൂസ് ചെയ്ത് എഴുതാന്നുള്ളതാണ്. ഇത്തരത്തിൽ ടോട്ടൽ 100 മാർക്കാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പം എത്ര മാർക്കിന്റെ എത്ര ചോദ്യങ്ങൾ ഏതൊക്കെ ടൈപ്പ് എന്നുള്ളത് വ്യക്തമായി മനസ്സിലായല്ലോ. ഇനി നമുക്ക് നോക്കാനുള്ളത് ഇതിന്റെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ ആണ്. പുതിയ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേണിൽ വരുന്ന ആ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ കൂടെ നമുക്ക് നോക്കാം. ഓക്കെ, ഇതാണ് നിങ്ങളുടെ സാമ്പിൾ ക്വസ്റ്റ്യൻ പേപ്പർ. ഇതിൽ 100-ലാണ് നിങ്ങൾക്ക് ടോട്ടൽ മാർക്ക് ഉള്ളത്. 3 മണിക്കൂറാണ് നിങ്ങളുടെ ടോട്ടൽ എക്സാം ടൈം വരുന്നത്. ഓക്കെ, അപ്പൊ ഇതിൽ നമ്മൾ പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ ഒരു ക്വസ്റ്റ്യൻ തന്ന് അതിന് A, B, C, D എന്ന് ഓപ്ഷൻ വരുന്ന രീതിയിലാണ്. അതിൽ ഏതെങ്കിലും കറക്റ്റ് ആയിട്ടുള്ള ആൻസർ നിങ്ങൾക്ക് തെരഞ്ഞെടുത്ത് ആൻസർ ചെയ്യാവുന്നതാണ്. അപ്പൊ ചോദ്യം നിങ്ങൾ നല്ല രീതിയിൽ തന്നെ വായിച്ചു നോക്കണം. അതിൽ ഓർ ക്വസ്റ്റ്യൻസ് വരുന്ന ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതായത് ഒന്നെങ്കിൽ ഇതോ അല്ലെങ്കിൽ ഇതോ എഴുതിയാൽ മതി. അപ്പൊ ഓർ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഏതെങ്കിലും ഒന്ന് ചൂസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. അടുത്തത് കണ്ടില്ലേ, 20-ാമത്തെ ചോദ്യം വരെ നിങ്ങൾക്ക് ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് കിടക്കുന്നത്. അത് കഴിഞ്ഞിട്ട് 21-ാമത്തെ ക്വസ്റ്റ്യൻ തൊട്ട് നിങ്ങൾക്ക് ഒരു മാർക്കിന്റെ രണ്ട് ആൻസർ എഴുതണ്ട. അതായത് ഒരു മാർക്കിന് തന്നെ രണ്ട് ഫില്ലിംഗ് the blanks ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു സ്റ്റേറ്റ്മെന്റ് വായിച്ചിട്ട് നിങ്ങൾ ഈ രണ്ട് ഭാഗങ്ങളും ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മാർക്ക് പ്ലസ് ഒരു മാർക്ക് 2 മാർക്ക് കിട്ടുന്ന രീതിയിലുള്ള ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ ഇതുപോലെ ഫില്ലിംഗ് the blanks ആയിരിക്കും ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻ കാണാൻ സാധിക്കുക. ഒന്ന് അതാണ് നമ്മൾ നേരത്തെ നോക്കിയിട്ടുണ്ടായിരുന്നു അല്ലെ, ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ്. ഇപ്പൊ 2 മാർക്കിന്റെ ചോദ്യങ്ങളാണ് ഇവിടെ കിടക്കുന്നത്. പിന്നെ 2 മാർക്കിന്റെ സെക്ഷൻ ബിയിൽ നിങ്ങൾക്ക് സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യനും കിടക്കുന്നുണ്ട്. Define the meaning of liberalism, ലിബറലിസത്തിന്റെ define ചെയ്യാനുള്ളതും, അല്ലെങ്കിൽ describe Gandhi's concept of Sarvodaya. ഒന്നെങ്കിൽ സർവോദയ നിങ്ങൾക്ക് അറിയാന്നാണെങ്കിൽ ഒന്നെങ്കിൽ അത് എഴുതുക, അല്ല ലിബറലിസം നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം, അതിനെ ഡിഫൈൻ ചെയ്യാൻ അറിയെങ്കിൽ ലിബറലിസത്തിന്റെ എഴുതുക. അങ്ങനെ 2 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആ ഒരു രീതിയിലാണ് വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ കണ്ടില്ലേ, state the definition of sustainable development. എന്താ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് എന്നുള്ളത് നിങ്ങൾക്ക് അറിയെങ്കിൽ അതിന്റെ ആൻസർ ഒരു കാൽ ഭാഗം വരുന്ന രീതിയിൽ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ സെന്റൻസിൽ നിങ്ങൾക്ക് ഉത്തരം എഴുതാവുന്നതാണ്. ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്, ശ്രദ്ധിക്കണം കേട്ടോ. ഓക്കെ, അപ്പൊ 2 മാർക്കിന്റെ ചോദ്യം കഴിഞ്ഞു. നെക്സ്റ്റ് 3 മാർക്കിന്റെ ചോദ്യമാണ്. 3 മാർക്കിന്റെ ചോദ്യം എങ്ങനെയാ വരുന്നത്? Discuss the role of non alignment movement in India's foreign policy. അപ്പം ഇന്ത്യയുടെ ഫോറിൻ പോളിസിയിൽ വരുന്ന അതല്ലെങ്കിൽ അതിൽ എന്തായിരുന്നു നോൺ അലൈൻമെന്റ് മൂവ്മെന്റിന്റെ ഒരു പ്രാധാന്യം എന്നുള്ളതാണ്. അപ്പൊ അതിന്റെ ആൻസർ നിങ്ങൾ 3 മാർക്കിൽ കൊള്ളിക്കുന്ന രീതിയിൽ ഏകദേശം ഒരു മുക്കാ പേജോളം മാത്രം നിങ്ങൾ അതിന് ആൻസർ കൊടുത്താൽ മതി. നിങ്ങൾക്ക് അതിനെ പറ്റിയിട്ട് അറിയുമെങ്കിൽ ഒരു 4 പോയിന്റ് അല്ലെങ്കിൽ ഒരു 3 പോയിന്റ് ഡിസ്ക്രൈബ് ചെയ്യുന്ന രീതിയിൽ നിങ്ങൾക്ക് അതിന്റെ ആൻസർ കൊടുക്കാവുന്നതാണ്. ഇനി 5 മാർക്കിന്റെ ചോദ്യമാണ്. അപ്പം ഷോർട്ട് ആൻസർ അതുപോലെ വെരി ഷോർട്ട് ആൻസർ വരുന്ന 2 മാർക്കിന്റെയും ഷോർട്ട് ആൻസർ വരുന്ന 3 മാർക്കിന്റെയും നോക്കിക്കഴിഞ്ഞു. ഇനി 5 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ 5 മാർക്കിന്റെ ക്വസ്റ്റ്യൻ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാം 2 ക്വസ്റ്റ്യൻ മാത്രം അറ്റൻഡ് ചെയ്താൽ മതി. അപ്പൊ അതവിടെ 52-ാമത്തെയും 53-ാമത്തെയും ക്വസ്റ്റ്യൻ ആണ് വരുന്നത്, രണ്ടെണ്ണം. അത് രണ്ടിലും നിങ്ങൾക്ക് ഓർ തന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഓർ ക്വസ്റ്റ്യൻ വരും. അപ്പൊ ഒന്നെങ്കിൽ ഇതോ അല്ലെങ്കിൽ ഇതോ എഴുതിയാൽ മതി. അറിയാൻ നിങ്ങൾക്ക് ഏതാണോ കൂടുതൽ അറിയാം അത് 5 മാർക്കിന് എഴുതാം. 5 മാർക്കിന് ഏകദേശം നിങ്ങൾക്കൊരു 2 പുറം നല്ല വൃത്തിയായിട്ട് ആൻസേഴ്സ് കൊടുക്കുക. 5 പോയിന്റ് എങ്കിലും നിങ്ങൾ അതിൽ ഡിസ്ക്രൈബ് ചെയ്തിരിക്കണം, അതായത് എക്സ്പ്ലെയിൻ ചെയ്ത് എഴുതിയാൽ മതി. ഓക്കെ, പിന്നെ വരുന്നത് ഓപ്ഷണൽ മൊഡ്യൂൾസിലെ 5 മാർക്കിന്റെ ചോദ്യങ്ങളാണ്. അപ്പൊ ഇതില് നമ്മൾ സെഷൻസ് നോക്കുന്ന സമയത്ത് വൺ വേർഡ് ഒബ്ജക്റ്റീവ് ടൈപ്സിന്റെ കൂടെ തന്നെ ആ ഓപ്ഷണൽ മൊഡ്യൂൾസിലുള്ള ഒബ്ജക്റ്റീവ് ടൈപ്പും കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഏത് ഓപ്ഷണൽ മൊഡ്യൂളാണോ ചൂസ് ചെയ്തത് അതിനനുസരിച്ച് ചെയ്യുക. ഇപ്പൊ ഇവിടെ ലോങ് ആൻസർ ടൈപ്പ് ക്വസ്റ്റ്യൻ വരുന്നത് ഓപ്ഷണൽ മൊഡ്യൂളിൽ നിന്ന് വന്നിരിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. നിങ്ങൾ ഓപ്ഷണൽ മൊഡ്യൂൾ എ ആണ് തിരഞ്ഞെടുത്തതെങ്കിൽ ഇതിലെ എസ്സേ ക്വസ്റ്റ്യൻ എഴുതിയാൽ മതി. അപ്പൊ ഇത്തരത്തിലാണ് നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പർ PATTERN വരുന്നത്. നിങ്ങൾക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇതാണ് നിങ്ങളുടെ പൊളിറ്റിക്കൽ സയൻസിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ PATTERN എന്ന് പറയുന്നത്. പുതിയ ക്വസ്റ്റ്യൻ പേപ്പർ PATTERN ആണ്. ഇത് അറിഞ്ഞിരിക്കുക എല്ലാവരും, എത്ര മാർക്കിന്റെ എത്ര ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്, ക്വസ്റ്റ്യൻസ് ഏതൊക്കെ ടൈപ്പ് ആണ് അല്ലെ. നമ്മൾ കണ്ടു filling the blanks, multiple choice questions കിടക്കുന്നുണ്ട്. അതുപോലെ 2 മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ഒറ്റ ഒരു എന്താ പറയാ ഡിസ്ക്രൈബ് അല്ലെങ്കിൽ ഡിഫൈൻ എന്നൊക്കെ പറഞ്ഞിട്ടാണ് വരുന്നത്. അതുപോലെ എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് എങ്ങനെയൊക്കെയാ വരുന്നത്, അതിന് ഓർ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അങ്ങനെ പല കാര്യങ്ങളും നിങ്ങൾ ഈ വീഡിയോയിൽ നിന്ന് മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ടാവും അല്ലെ. അപ്പൊ തീർച്ചയായിട്ടും എല്ലാവരും NIOS 2024 April ബാച്ചിൽ അടിപൊളിയായിട്ട് എക്സാം എഴുതുക. ഇത് അറിഞ്ഞുകൊണ്ട് തന്നെ നിങ്ങൾ ഫോക്കസ്ഡ് ആയിട്ട് പഠിക്കുക. ഈ ക്വസ്റ്റ്യൻ പേപ്പർ PATTERN എല്ലാവരും മനസ്സിലാക്കിയിരിക്കണം. കാരണം നമ്മൾ എക്സാം ഹാളിൽ പോയിരിക്കുമ്പോൾ നമ്മളെ മുന്നിൽ കിട്ടുന്ന ക്വസ്റ്റ്യൻ പേപ്പറിൽ എത്ര മാർക്കിനാ ചോദ്യങ്ങൾ വരുന്നതെന്ന് പോലും നമുക്ക് അറിയില്ലെങ്കിൽ നമ്മൾ വളരെ ബുദ്ധിമുട്ടും. എക്സാം ഹാളിൽ ആ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അപ്പൊ ഇനി അങ്ങനെയൊന്നുമില്ല, ഇതൊക്കെ നല്ല രീതിയിൽ ഒന്നുകൂടെ റിവൈസ് ചെയ്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ഇതുപോലെ എല്ലാ സബ്ജക്റ്റിന്റെയും വീഡിയോസ് നമ്മളെ youtube ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് ആ ഒരു രീതിയിൽ സെർച്ച് ചെയ്ത് നമ്മളെ youtube ചാനലിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഫുള്ളായിട്ട് എല്ലാ സബ്ജക്റ്റിന്റെയും പുതിയ ക്വസ്റ്റ്യൻ പേപ്പർ PATTERN പഠിക്കാവുന്നതാണ്. അപ്പം കൂടുതൽ ഇതുപോലത്തെ അപ്ഡേഷൻ വീഡിയോസ് ഒക്കെ കിട്ടുന്നതിനും നോട്ടിഫിക്കേഷൻസ് ഒക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് കിട്ടുന്നതിനും ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ ഇതേ നോട്ടിഫിക്കേഷൻസും വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് വാട്സപ്പ് ആൻഡ് ടെലഗ്രാം ഗ്രൂപ്പ് കൂടെ ഉണ്ട്. അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. അപ്പൊ എല്ലാ കുട്ടികൾക്കും ഓൾ the best. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ thank you.